ഗതകാല അനുഷ്ഠാനങ്ങളുടെ നേർക്കാഴ്ചയായി കാസർഗോഡ് കരിന്തളത്തെ നായ രൂപങ്ങൾ. നേർച്ചാ സമർപ്പണത്തിന്റെ ഭാഗമായുള്ള നായരൂപങ്ങൾക്ക് നൂറ് മുതൽ മുന്നൂറ് വർഷം വരെയെങ്കിലും പഴക്കമുണ്ടെന്നാണ് ചരിത്ര ഗവേഷകരുടെ കണ്ടെത്തൽ.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Kinanur Karinthalam പഞ്ചായത്തിലെ ശാസ്താകാവിലാണ് ഗതകാല അനുഷ്ഠാനങ്ങളുടെ നേർക്കാഴ്ചയായുള്ള നായരൂപങ്ങൾ. പ്രദേശത്തിന്റെയോ കുടുംബത്തിന്റെയോ നന്മയ്ക്ക് വേണ്ടി നേർച്ചകൾ അർപ്പിക്കുന്ന രീതി ഉത്തര കേരളത്തിൽ വ്യാപകമായി പ്രാബല്യത്തിലുണ്ടായിരുന്നത് പതിനേഴാം നൂറ്റാണ്ട് മുതലാണെന്നാണ് ചരിത്രകാരന്മാരുടെ നിഗമനം. അന്നു മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ വരെ നായരൂപങ്ങൾ നേർച്ച അർപ്പിക്കുന്ന അനുഷ്ഠാനം മുടക്കമില്ലാതെ കരിന്തളത്ത് നിലനിന്നിരുന്നുവെന്നതിന്റെ തെളിവാണ് കുന്നുപോലെ കൂമ്പാരമായി കിടക്കുന്ന കരിന്തളം തറവാടിന്റെ അധീനതയിലുള്ള കാവിലെ നൂറുകണക്കിന് നായരൂപങ്ങൾ. ഭീമനടിയിലും കണ്ണൂർ പുളിങ്ങോത്തിനടുത്തും നേർച്ച രൂപങ്ങൾ കൂട്ടിയിട്ടത് കാണാറുണ്ടെങ്കിലും കരിന്തളത്തിലെ നേർച്ച വസ്തുക്കളുടെ കൂമ്പാരം അത്ഭുതം തീർക്കുന്നതാണെന്ന് കാവ് സന്ദർശിച്ച ചരിത്ര ഗവേഷകർ അഭിപ്രായപ്പെടുന്നു.
ചരിത്രകാരന്മാർ പറയുന്നത് പതിനേഴാം നൂറ്റാണ്ടോട് കൂടിയിട്ടാണ് ഈ വോട്ടീവ്സ് അല്ലെങ്കിൽ നേർച്ചാ വസ്തുക്കൾ സമർപ്പിക്കുന്ന രീതികൾ വ്യാപകമായിട്ട് വന്നത്. അപ്പോൾ ഒരു മുന്നൂറ് നൂറ്റ് മുന്നൂറ് കാലഘട്ടം മുമ്പ് തന്നെ, മുന്നൂറ് കൊല്ലം മുമ്പ് തന്നെ ഈ ഒരു ആചാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ സമർപ്പണം നടത്തിയിരിക്കാം. ഇവിടെ കാണുന്ന നായരൂപങ്ങളിൽ തന്നെ പുറ്റ് കൂടിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത് അതിന് പഴക്കം കൂടി തെളിയിക്കുന്നവയാണ്. ഇവിടെ ഒരു തൊള്ളായിരത്തി തൊണ്ണൂറിന് തൊട്ട് മുമ്പ് ഒരു മുപ്പത് വർഷക്കാലം എല്ലാം മുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും അത് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം വ്യക്തമാക്കുന്നത് ഈ നായരൂപങ്ങളുടെ സമർപ്പണം ഒരു നാടിൻ്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു നാട്ടുകാരുടെ കൂട്ടായ്മയുടെ അല്ലെങ്കിൽ നാട്ടുകാരുടെ എല്ലാം തന്നെ ഒരു ഒത്തൊരുമയുടെ ഒരു പ്രതീകമായിട്ടായിരിക്കാം ഒരു പ്രദേശത്തിൻ്റെയോ തറവാടിൻ്റെയോ എല്ലാം തന്നെ ആകെത്തുകയായിട്ട് നായ്കൾ സമർപ്പിക്കുന്നത്. ഈ അടുത്ത കാലഘട്ടങ്ങളിൽ ഒരു വർഷം ഒരു നായയാണ് സമർപ്പിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും അതിന് മുമ്പുള്ള വർഷങ്ങളിൽ കുറേയധികം നായ്കൾ സമർപ്പിച്ചിരിക്കാം. അപ്പോൾ ഓരോ പ്രദേശത്തിൻ്റെയും എല്ലാം നേർച്ച വസ്തുക്കളായിട്ട് നായ്ക്കളിവിടെ വന്നുകൊണ്ടായിരിക്കും അത്രയധികം നായ്ക്കൾ നായരൂപങ്ങൾ ഇവിടെ കാണുന്നത്.
ഈ നായ്ക്കളെ രൂപം കഴിഞ്ഞ ഒരു മുപ്പത്തഞ്ച് വർഷത്തോളം മുപ്പത്തിരണ്ട് വർഷത്തോളം ഞാൻ കാണുന്നതാണ്. കൊണ്ടിടുന്ന ഇവിടെ കൊണ്ടുവെക്കുന്ന ഓരോന്ന് മാത്രമേ വെക്കാറുള്ളൂ. അതിനു മുമ്പുള്ള ഒരു മുപ്പത്തഞ്ച് വർഷം ഇവിടെ യാതൊരു ചടങ്ങും നടന്നിട്ടില്ല, എന്തെല്ലോ പ്രശ്നങ്ങളായത് കാരണം. പിന്നെ അതിനു മുമ്പുള്ളതാണിത്. ഇതെത്ര വർഷം മുമ്പേ വന്നതെന്നില്ലേ നമുക്കൊന്നും യാതൊരു അറിവുമില്ല.
ക്ഷേത്രങ്ങളുടെ സംരക്ഷണവുമായി പിറവിയെടുത്ത കരിന്തളം കളരിയുടെ അനുബന്ധമായ ആരാധനാ കേന്ദ്രമാണ് ശാസ്താവിന്റെ കാവ്. നേർച്ച സമർപ്പണത്തിന്റെ മുന്നോടിയായി കരിന്തളം തറവാട്ടുകാർ നടത്തുന്ന കാരക്കായ്കൾ പരസ്പരം വാരിയെറിഞ്ഞുള്ള പടയേറ് സൂചിപ്പിക്കുന്നത് കളരിയുമായി കാവിനുള്ള അഭേദ്യമായ ബന്ധമാണ്. വൃശ്ചിക മാസത്തിലെ കാർത്തിക നക്ഷത്രത്തിലാണ് കാവിലെ നേർച്ച ചടങ്ങുകൾ നടക്കാറുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് മുൻപ് നാൽപ്പതോളം വർഷക്കാലം നേർച്ച സമർപ്പണം മുടങ്ങിയിരുന്നു. പിന്നീട് കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി വർഷത്തിൽ ഒന്നു വീതം നായരൂപങ്ങളാണ് നേർച്ചയായി സമർപ്പിക്കുന്നത്. News bureau, Kanhangad.